എൻ്റെ ഐഫോണിൽ പേസർ എന്ന പേരിലൊരു ഹെൽത്ത് ആപ്പ് ഉണ്ട്. ഒരു ദിവസം എത്ര സ്റ്റെപ്പ് നടന്നു, എത്ര കലോറി ബേൺ ചെയ്തു എന്നൊക്കെ കൃത്യമായിട്ട് നമ്മോട് പറഞ്ഞു തരും. ഐഫോൺ നമ്മുടെ കൂടെ കൊണ്ടുപോയാൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് റീഡ് ചെയ്യും. ഒരു ദിവസം ടെൻ തൗസൻഡ് സ്റ്റെപ്സാണ് അത് ഗോളായിട്ട് വെച്ചിട്ടുള്ളത്. പക്ഷെ വളരെ റെയറായിട്ട് മാത്രമാണ് ഈ ടെൻ തൗസൻഡ് സ്റ്റെപ്സ് ഞാൻ കവർ ചെയ്തിട്ടുള്ളൂ. ഈ കഴിഞ്ഞ ജനുവരി പതിനാലാം തീയതി കുരിശിൻ്റെ തീർത്ഥാടകൻ എന്നറിയപ്പെടുന്ന ആർതർ ബ്ലെസിറ്റ് വിടവാങ്ങി. അദ്ദേഹം നടന്നു തീർത്തത് എൺപത്താറ് മില്യൺ സ്റ്റെപ്സാണ്. എന്ന് പറഞ്ഞാൽ എട്ട് കോടി അറുപത് ലക്ഷം ഫുഡ് സ്റ്റെപ്സാണ് അദ്ദേഹം അമ്പത്താറ് വർഷം കൊണ്ട് വെച്ചിട്ടുള്ളത്. അതിങ്ങനെ ചുമ്മാ നടന്നതൊന്നുമല്ല, അദ്ദേഹം പന്ത്രണ്ടടി നീളവും നാൽപ്പത്തഞ്ച് പൗണ്ട് ഭാരമുള്ള ഒരു കുരിശുമായിട്ടാണ് ലോകം മുഴുവൻ നടന്നത്. നാൽപ്പത്തി മൂവായിരം മൈലുകൾ നടന്നു. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ദൈർഘ്യമേറിയ കാൽനട തീർത്ഥാടനം നടത്തിയതിൻ്റെ റെക്കോർഡ്, ഗിന്നസ് വേൾഡ് റെക്കോർഡ്, ഈ ആർതർ ബ്ലെസിറ്റിൻ്റെ പേരിലാണ്. ഇരുപത്തൊമ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം നടന്നു തുടങ്ങിയത്. എൺപത്തിനാല് വയസ്സ് വരെ, മരിക്കും വരെ അദ്ദേഹം ആ നടത്തം തുടർന്നു എന്നുള്ളതാണ്. അദ്ദേഹം വിസിറ്റ് ചെയ്ത രാജ്യങ്ങൾ, ദ്വീപസമൂഹങ്ങളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തി നാല്. ആർതർ ബ്ലെസിറ്റിനെ കുറിച്ച് ഇറങ്ങിയ ഡോക്യുമെൻ്ററി ഉണ്ട്, The Cross, the Story of Arthur Blessitt. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ രാജ്യങ്ങളും യേശുവിൻ്റെ കുരിശ് എടുത്തുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ട് പറയാണ്, ലോകം മുഴുവൻ യേശുവിൻ്റെ കുരിശിനു വേണ്ടി വിശക്കുകയാണ്. ഈശോ പറയും പോലെ വേലക്കാർ ചുരുക്കമാണെന്നുള്ളതാണ് ഒരേ ഒരു പ്രശ്നം. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ ഒരു സ്പിരിച്വൽ പേസർ ഡൗൺലോഡ് ചെയ്യണം. എത്ര സ്റ്റെപ്സ് നമ്മൾ നടന്നു എന്നറിയാൻ വേണ്ടിയല്ല, ഒരു ദിവസം ക്രിസ്തുവിനെടുത്തുകൊണ്ട് എത്ര സ്റ്റെപ്സ് നടന്നു എന്നറിയാൻ.